ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിലിറ്റ് സാൻഡ്ര ജോസഫ്. ഇതെൻ്റെ അമ്മ. അമ്മയുടെ പേര് ബീന വർഗീസ്. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ എൻ്റെ പതിനൊന്നാമത്തെ വയസ്സ് തൊട്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ആളാണ്. അപ്പോൾ അന്ന് മുതലേ, കുഞ്ഞുനാൾ മുതലേ വീട്ടിൽ നിന്ന് മാറുന്നതുകൊണ്ട് പള്ളിയിൽ പോകാനോ സൺഡേ സ്കൂളിൽ പോകാനോ അങ്ങനെയൊന്നും എനിക്ക് അവസരം ലഭിക്കാത്തതുകൊണ്ട് എനിക്ക് വളർന്നു വരുന്ന വന്ന് വന്ന് മാതാവിലോ പള്ളിയിലോ അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല. വീട്ടിൽ നിന്ന് പറയുന്നതുകൊണ്ട് ഞായറാഴ്ച പള്ളിയിൽ പോകും, വീട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടും, അങ്ങനെയൊക്കെ അല്ലാതെ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി ബയോടെക്നോളജി അതിൽ ഡിഗ്രി ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോയി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവ സെപ്റ്റംബറിൽ അമ്മയ്ക്ക് കോവിഡ് വന്നു. കോവിഡ് വന്ന് വന്നതിന് ശേഷം മൂന്ന് മാസത്തോളം അമ്മയ്ക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായി. അമ്മയ്ക്ക് മൂന്ന് മാസത്തോളം രാത്രിയിലൊന്നും ഉറക്കമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജാനുവരിയിൽ ലീവിന് വീട്ടിൽ വരുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ അമ്മ കട്ടിലേന്ന് എഴുന്നേക്കത്തില്ല. അമ്മയ്ക്കെന്ന് വെച്ചാൽ ഗാർഡനിങ്ങിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പം ഏത് നേരവും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ലാത്ത ആളാണ്. അപ്പം ഞാൻ ഒരു അവധിക്ക് വീട്ടിൽ വരുമ്പോൾ കാണുന്നത് എപ്പോഴും ആക്റ്റീവായിരിക്കുന്ന ആൾ, അയാൾ ഇപ്പോൾ പാല് ചായ ഇടണമെങ്കിൽ പാൽ അടുപ്പേ വെച്ചിട്ട് ഓടിപ്പോയി കിടക്കുക. എന്നിട്ട് പാല് തിളയ്ക്കുന്ന സമയത്ത് എഴുന്നേറ്റ് വരാൻ. ഒന്നും ചെയ്യണമെന്ന് താല്പര്യമില്ല, ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല, ജീവിതത്തിൽ ഇഷ്ടമുള്ളായിരുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചാണ്, അമ്മ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ എ എൻ എം സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചാണ് അമ്മയുടെ റെസിഗ്നേഷൻ ലെറ്റർ ഞാനാണ് എഴുതി സൈൻ ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ആശുപത്രി ചെന്ന് അവിടുത്തെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ഇത് കൊടുക്കുമ്പോൾ അവർ പറഞ്ഞത്, ഇപ്പം എന്തായാലും റിസൈൻ ചെയ്യണ്ട, ഒരു മാസത്തേക്ക് ലീവ് എടുത്ത് നോക്ക്, ഡോക്ടറിനെയൊക്കെ കണ്ട് മരുന്ന് കഴിക്ക്, ശരിയാകും എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ എങ്കിൽ പിന്നെ ഒരു മാസം ലീവ് എടുത്ത് നോക്കാം, എന്താകുമെന്നറിയാമെന്ന് വേണ്ടി അമ്മ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അമ്മ ഇനി ഒരു മാസം ഒരു മാസം വരെ അവധി കൊടുത്തിട്ടുള്ളൂ, എങ്ങനെ ഇനി ഞാൻ ജോലിക്ക് പോകും എന്നാലോചിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടി തിരിച്ചു പോകേണ്ടി വന്നു. മനസ്സില്ലാ മനസ്സാടെ ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളുടെ ഒരു അയൽവാസി അമ്മയോട് പറഞ്ഞു, ഞങ്ങൾ എൻ്റെ അയൽവാസിയുടെ ബന്ധുവായിട്ട് കാറിന് കൃപാസനം വരെ വരുന്നുണ്ട്, എന്തായാലും ചേച്ചിയും കൂടെ ഒന്ന് വാ, വന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അവരുടെ ഒപ്പം കൃപാസനത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും എന്നിട്ട് തിരിച്ചു പോയി. പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടിയൊന്നും എടുത്തില്ല. അപ്പോൾ തിരിച്ചു പോയി. തിരിച്ചു പോയി മൂന്നാം ദിവസം അമ്മ റിസൈൻ ചെയ്യാനിരുന്ന ജോലിയിലേക്ക് അമ്മ തിരിച്ചു പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അപ്പം അമ്മയ്ക്ക് അത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ എന്നോട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു, എന്തിനാ അമ്മ ഇങ്ങനെ ഏത് നേരവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? കുഞ്ഞുനാൾ മുതലേ അമ്മയ്ക്ക് രോഗങ്ങളല്ലാതെ ഒന്നും ദൈവം തന്നിട്ടില്ല, എന്തിനാ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ദൈവം എന്നെ നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അമ്മ വരികയും അമ്മയ്ക്ക് വിശ്വാസത്തോടെ അമ്മ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. സിവിയർ ഡിപ്രഷനായിട്ട് ഡോക്ടറിനെ ഞാൻ ഇടയ്ക്ക് പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്മയ്ക്ക് സിവിയർ ഡിപ്രഷനാണ്, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അമ്മയെ അധികം വിഷമിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞുനാൾ മുതൽ അമ്മയുടെ അടുക്ക് ഇല്ലാഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് കുഞ്ഞുനാളിൽ തൊട്ട് എന്നെ നോക്കാൻ പറ്റിയില്ലല്ലോ, കുഞ്ഞു വയസ്സ് തൊട്ട് ദൂരെയല്ലേ എന്നുള്ള വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ ദൂരെ ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ വന്ന് വിശ്വാസത്തോടെ ഉടമ്പടി എടുക്കുകയും അമ്മയ്ക്ക് ഞാൻ ഈയിടെ അവധിക്ക് വന്ന് ഡോക്ടറിനെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു നയൻറ്റി നയൻ പെർസെൻറ്റേജ് അമ്മ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല, ചെറിയ ഡോസ് മരുന്ന് കഴിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ബി എസ് സി പഠിച്ച പഠിച്ച് കഴി പഠിച്ചു കഴിഞ്ഞ് എനിക്ക് M S C forensic science പഠിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ ഞങ്ങളൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഒരു ഇൻ കേരളത്തിലൊന്നും അധികം സ്കോപ്പില്ല. അപ്പോൾ ആണെങ്കിൽ ഒന്നെങ്കിൽ ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ചെയ്യണം, അല്ലെ ഇന്ത്യക്ക് പുറത്തോട്ട് പോകണം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, പറ ഇവരോട് പറയാൻ എനിക്കറിയത്തില്ല, എട്ട് പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരും എം എസ് സി ചെയ്യണമെങ്കിൽ. അപ്പം ഞാനായിട്ട് ഒരു സ്കോളർഷിപ്പ് പുറത്തോട്ട് പോകാൻ വേണ്ടി ഒരു സ്കോളർഷിപ്പ് കണ്ടുപിടിച്ചു. അതിനുവേണ്ടി ഞാൻ തന്നെ ഇവരോട് പറയാതെ തന്നെ ഞാനാണെങ്കിൽ ബി എസ് സി ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് വർഷം കൊണ്ട് ഞാൻ അവിടുത്തെ ലാംഗ്വേജ് പഠിക്കുകയും പാസ് ഔട്ട് ആവുന്ന സമയം കൊണ്ട് ഞാനാണെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നെല്ലാം റെക്കമെൻഡേഷൻ ലെറ്റർ വാങ്ങിക്കുകയും പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസ് ഔട്ടായി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിൽ ഇത് ഈ സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള നോട്ടീസ് വരുമ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുകയാണ്, പുതിയ വിസ റൂൾസ് പ്രകാരം provisional admission provisional degree certificate കൊണ്ട് നിങ്ങൾക്ക് സ്കോളർഷിപ്പിന് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കോളേജിൽ നിന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പാസ് ഔട്ടായി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ ഒരു വർഷം കഴി കഴിഞ്ഞിട്ടേ എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ സ്കോളർഷിപ്പിന് ജോയിൻ ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്തു. അപ്പോൾ എനിക്കിങ്ങനെ ഞാനിനി എന്തോ ചെയ്യും, എൻ്റെ അവരെ കൊണ്ട് ഇത്രയും പൈസ മുടക്കി എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല, ഇത് ഇവരോടും പറയാൻ പറ്റത്തില്ല, അമ്മ ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നു, എന്ത് ചെയ്യും.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, സ്കോളർഷിപ്പ് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും അമ്മയ്ക്ക് അമ്മ മാതാവിന് കറക്റ്റായിട്ട് തോന്നുന്ന ഏതെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ ഒരു ദിവസം പത്രം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ എഡ്യൂക്കേഷൻ പേജിൽ നാഷണൽ ഫോറൻസിക് അഡ്മിഷൻ ടെസ്റ്റ് അതിനുള്ള രജിസ്ട്രേഷൻ തുടങ്ങി എന്നൊരു ന്യൂസ് കണ്ടു. ആ വാർത്ത വായിക്കുകയും ഞാൻ പോയി വീട്ടിൽ പറഞ്ഞു, അമ്മ ഇങ്ങനൊരു എക്സാം ഉണ്ട്, ഞാൻ അതിന് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനതിന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിൻ്റെ പിന്നാലെ ഞാനും വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഉടമ്പടി എടുത്ത് ജൂലൈ ജൂൺ പതിനൊന്നിനായിരുന്നു എക്സാം. ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന എക്സാമാണ്. നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫോറൻസിക്കും അതിൻ്റെ അഫിലിയേറ്റഡ് കോഴ്സിനും വേണ്ടി എസ്റ്റാബ്ലിഷ് ചെയ്ത ലോകത്തിലെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള കോളേജാണ്. അപ്പോൾ ജൂൺ പതിനൊന്നാം തീയതി ഞാൻ പോയി പരീക്ഷ എഴുതുകയും ജൂലൈ പതിനൊന്നിനാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. ആ ഞാനാണെങ്കിൽ എക്സാമിന് പോയപ്പോഴും എല്ലാം കാശ് രൂപ, അമ്മയുടെ കാശ് രൂപം കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂലൈ വൺ പതിനൊന്നിന് റിസൾട്ട് വന്നപ്പോൾ ഒമ്പതാം റാങ്കോടുകൂടി എനിക്കവിടെ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. അപ്പം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞാനാണെങ്കിൽ പഠനത്തിനായിട്ട് ഗുജറാത്ത് ഗുജറാത്തിലാണ് യൂണിവേഴ്സിറ്റി, ഗുജറാത്തിലോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അവിടെ ചെന്ന് നിൽക്കാനാണെങ്കിൽ നമ്മൾ ഹോസ്റ്റലെടുത്ത് നിൽക്കണം. അവിടുത്തെ ഹോസ്റ്റലിൽ എന്ന് വെച്ചാൽ ഒരു വർഷം തന്നെ രണ്ട് ലക്ഷത്തോളം രൂപയാകും, കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ പുറത്ത് പി ജി എടുത്ത് നിൽക്കണോ, അറിയാത്ത സ്ഥലമല്ലേ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മോൻ അവിടെ അദാനി ഗ്രൂപ്പിൽ സീനിയർ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്, ഗുജറാത്തിലാണ്. അപ്പോൾ അവർ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് പറയാണ്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഹോസ്റ്റലിലൊന്നും നിൽക്കണ്ട, ഇവിടെ നിന്നാൽ മതി, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നീ ജോലിക്ക് പോയാ നീ പഠിക്കാൻ പോയിക്കോളാൻ പറഞ്ഞു. അതുപോലെ അതുപോലെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിശ്വാസം അങ്ങനെ വളരെ കുറവുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇങ്ങനൊരു മാറ്റം ഉണ്ടായി കണ്ടതിന് ശേഷം എപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കണം, അല്ലെ എന്തെങ്കിലും വിഷമം വരുമ്പോൾ മാതാവിനോട് എനിക്ക് പറയാൻ ആരോ ഉണ്ട് എന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. ഏതൊരു വിഷമം വന്നാലും ഞാൻ അപ്പം മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. സമയം കിട്ടുമ്പോഴെല്ലാം എത്രയും ദയുള്ള മാതാവേ, വിശ്വാസ പ്രമാണം, ഏതൊക്കെ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുമോ സമയം കിട്ടുമ്പോഴെല്ലാം ആ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. ഞായറാഴ്ചകളിലാണേലും ഒരു മുടക്കം എല്ലാത്തിനും പള്ളികളിലുള്ള എല്ലാ കാര്യത്തിനായാലും എല്ലാം ആക്റ്റീവായിട്ട് പങ്കെടുക്കാൻ എനിക്ക് തോന്നുന്നു. ഉടമ്പടി എടുക്കുന്നതിൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന അനുഗ്രഹം എന്ന് വെച്ചാൽ അകന്നു പോയവരെ മാതാവിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്, അടുക്കാൻ വേണ്ടിയുള്ളൊരു അവസരമാണ് ഉടമ്പടി എടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, അമ്മ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് കഴിയുന്ന പോലെ അവിടെ രോഗികൾക്ക് ഒരു നേരത്തെങ്കിലും ആഹാരം അമ്മ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ പത്രമാണെങ്കിലും അമ്മ ആശുപത്രി കൊണ്ടുപോയി വിതരണവും ചെയ്യാറുണ്ട്. പിന്നെ അയൽവാസികൾക്കും എല്ലാം കൊടുക്കാറുണ്ട്. അത് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആലപ്പുഴ അവിടെ ചങ്ങനാശ്ശേരി റൂട്ടിലാണ് വന്നത്. അപ്പോൾ അവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ റോഡിൽ. അപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ കയറിയപ്പോഴത്തേനും വെള്ളം പടിലായിട്ട് കിടക്കുക. അപ്പം ഞങ്ങൾ അതിൽ കുഴിയായിരുന്നു, ഞങ്ങൾ കണ്ടില്ല. അപ്പം ഞാനും സ്കൂട്ടർ ഒരു സൈഡിലോട്ട് മറിഞ്ഞു, അമ്മ അപ്പുറത്തെ സൈഡിലോട്ടും വീണു, ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ടും വീണു. എന്നിട്ട് നമ്മൾ ആ ഭാഗ്യത്തിന് നമ്മൾ കയറി വന്നപ്പോൾ ഒരു K S R T C ഇങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേനും വണ്ടിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമുക്കൊന്നും സംഭവിച്ചില്ല. അതുപോലെ വണ്ടി എടുത്ത് നോക്കിയപ്പോഴും വണ്ടിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് കയറിയപ്പോൾ അമ്മ ഡബിൾ സൈഡ് ഇരുന്നപ്പോൾ ഞാൻ എന്തോ എൻ്റെ മനസ്സിൽ തോന്നി അമ്മയോട് പറഞ്ഞു, അമ്മ ഡബിൾ സൈഡ് ഇരിക്കേണ്ട, വൺ സൈഡ് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ വണ്ടി മറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു സൈഡിലോട്ട് ചാടി ഇറങ്ങാൻ പറ്റി. ഇതെല്ലാം എനിക്ക് തോന്നുന്നു മാതാവ് നമുക്ക് ഏത് ആപത്ത് വന്നാലും മാതാവ് നമുക്ക് ഓരോ അടയാളങ്ങളും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഓരോ അടയാളങ്ങൾ കാണിച്ചു തരും.
ദൈവം മക്കൾ, ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനവും എന്നാണ് പറയുന്നത്. എനിക്ക് എൻ്റെ ദൈവം തന്നിരിക്കുന്ന ദാനമാണ് എൻ്റെ രണ്ട് മക്കളും. അതുപോലെ തന്ന സമ്മാനമാണ് എൻ്റെ കുഞ്ഞുങ്ങൾ. അവരില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവരില്ല എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ അറിഞ്ഞ് കുഞ്ഞിലെ തൊട്ടേ അറിഞ്ഞ് സ്നേഹിച്ച് ഞാൻ വളർത്തിയതാണ്. അവസാനം ആ പഠിത്ത കാരണത്തിനായതിനാൽ എന്നിൽ നിന്ന് മാറി നിൽക്കേണ്ട വന്നെങ്കിലും തിരിച്ച് ദൈവത്തിലേക്ക് തന്നെ ദൈവം എൻ്റെ മക്കളെ കൊണ്ടുവന്നു. അതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അമ്മ മാതാവിനോട് എൻ്റെ മാധ്യസ്ഥതയിൽ ഈശോയോട് എൻ്റെ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ ക്ഷമയെ, രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. തൻ്റെ മക്കളുടെ കാര്യത്തെക്കുറിച്ച് ഈ അമ്മ തന്നെ പറയുകയുണ്ടായി, എൻ്റെ മക്കള് ഇന്നെങ്ങനെയാണ്? ഈ മകളാണ് ഇവിടെ ഉടമ്പടി പറയുന്നത്, ഉടമ്പടി സാക്ഷ്യം പറയുന്നത്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. ചെറുപ്പം മുതൽ തനിക്ക് ഹോസ്റ്റലിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യം പഠനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ വളർന്നു വന്നിരുന്ന ആ സാഹചര്യത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് മാറി ജീവിക്കുമ്പോൾ തനിക്ക് പ്രാർത്ഥനയില്ല, പള്ളിയിൽ പോക്കില്ല, വേദപാഠമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ജീവിതം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകും. എനിക്കിതിലൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ കുട്ടി ഇവിടെ വന്ന് നിന്ന് തൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ ഈ മകള് സാക്ഷ്യം പറയുമ്പോൾ ഇന്ന് എത്രമാത്രമാണ് ഈശോ നൽകുന്ന, അമ്മ മാതാവ് നൽകുന്നതാണ് ഓരോ ചെറിയ കാര്യവും. തങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവർക്കുണ്ടാകുന്ന ആക്സിഡൻറ്റ്, അതിൽ നിന്ന് അവർക്ക് കിട്ടിയ സംരക്ഷണം, അത് ചെറിയ കാര്യമായിരിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നിയാലും, അതായത് കേട്ടിരിക്കുന്നവർക്ക് അമ്മ ഇരുന്ന പൊസിഷൻ തന്നെ വ്യത്യാസപ്പെട്ട് പിന്നീടിരിക്കുവാനായിട്ട് ഞാനാണ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് കുറച്ചുകൂടി സംരക്ഷണത്തിൽ അമ്മയ്ക്ക് മാതാവിൻ്റെ ആ സംരക്ഷണം അമ്മയ്ക്കുണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് തോന്നിയത്. അതായത് ഇതൊക്കെ ആകസ്മികമാണോ, അതിലിപ്പോൾ ഇത്ര പറയാൻ എന്തിരിക്കുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ ഈ കുട്ടി പറയുന്നു അവൾക്കത് അമ്മ മാതാവ് തോന്നിച്ചതാണെന്ന്. അങ്ങനെ ഇന്ന് താൻ ഫോറൻസിക് ഫോറൻസിക് സയൻസിൽ പഠിക്കുവാൻ വേണ്ടിയിട്ട് എം എസ് സി ചെയ്യുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോഴാ തൻ്റെ ആ സെലക്ഷനുമൊക്കെ തനിക്ക് എങ്ങനെ കിട്ടി? എത്ര പേരുണ്ടായിരുന്നു? ഓൾ ഇന്ത്യ ലെവലിലായിരുന്നു. ആ ഓൾ ഇന്ത്യ ലെവലിൽ നടത്തിയ എക്സാമിനാണ് നയൻത് റാങ്ക് ഈ മകൾക്ക് ലഭിക്കാനിടയായത്. പോകുമ്പോൾ അമ്മയുടെ കാശുരൂപം പിടിച്ചുകൊണ്ട് പോയി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള മെറിറ്റ് തനിക്കില്ലായിരുന്നു. എന്നാൽ അമ്മ മാതാവാണ് തനിക്കത് തന്നത്. വിദേശത്തേക്ക് പോകുവാൻ സ്കോളർഷിപ്പോട് കൂടി പോയി പഠിക്കുവാനൊരു കോഴ്സിന് ഈ മകൾ തന്നെ ട്രൈ ചെയ്ത് അത് തനിക്കങ്ങനെ സാധിക്കുമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ മകൾക്ക് അതിന് തടസ്സങ്ങളാണ് വരിക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തടസ്സങ്ങൾ വരുമ്പോൾ, അതുകൊണ്ടാണ് തിരുവചനം പറയുക, തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്, കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. ഇന്ന് ഏറ്റവും നല്ലതാണ് ഈ മകൾക്ക് ലഭിച്ചതെന്ന് പിന്നീട് ബോധ്യപ്പെടുകയാണ്. താൻ പോകേണ്ട വഴിയായിരുന്നില്ല താൻ തിരഞ്ഞെടുത്തത്. എന്നാൽ അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയിലൂടെ ഈശോ തനിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ചെയ്തു. അതുപോലെ തൻ്റെ അമ്മയുടെ ഡിപ്രഷൻ, താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലികളൊന്നും ചെയ്യാത്ത ഒരവസ്ഥ, ഇൻട്രസ്റ്റ് ഉള്ളത് പോലും ചെയ്യാത്ത അവസ്ഥ, ആ ഒരവസ്ഥയിൽ നിന്ന് റിസി റെസിഗ്നേഷൻ കൊടുക്കാൻ വേണ്ടി പോയ മകള് വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. അതും മറ്റൊരു സഹോദരി പറഞ്ഞ് ആ സഹോദരിയുടെ കൂടെ കൂട്ടിന് വരുന്നു, പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. റെസിഗ്നേഷൻ കൊടുക്കാൻ പോയ ആ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും ജോലിക്ക് കയറുന്നു. അതായത് അതെല്ലാം പിന്നീട് മാറുകയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇന്ന് അമ്മ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, താൻ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നിൻ്റെ ഡോസ് വളരെ കുറച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വേണ്ടിയിട്ട് ദൂതനെ അയച്ച് തൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്ന ദൈവത്തിൻ്റെ മഹനീയ പദ്ധതിയാണ് നമുക്ക് മനസ്സിലാകുക. ഏറ്റവും കൂടുതലായിട്ട് ആത്മീയ ജീവിതം ഈ മക്കൾ വിശ്വാസ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. നമ്മുടെ ജീവിതത്തിലും അതാണ് ദൈവം ആഗ്രഹിക്കുക. കർത്താവിനെ പ്രതി എല്ലാം നഷ്ടമാക്കുമ്പോഴും ഉച്ഛിഷ്ടം പോലെ കരുതുമ്പോഴും പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ വീണ്ടും നമുക്കെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടുന്ന അവസ്ഥ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.